നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പെട്ടെന്നുള്ള അവധി പ്രഖ്യാപനത്തിൽ രൂക്ഷമായി വിമർശിച്ച സാധാരണക്കാരായ ജനങ്ങൾ കളക്ടറെ വളയുന്നു. എന്തേ ഇത്രയും വൈകിപ്പോയി അവധി പ്രഖ്യാപിക്കാൻ എന്ന ചോദ്യമാണ്. ഈ നാട്ടിലൊന്നും അല്ലായിരുന്നോ താങ്കൾ ഉണ്ടായിരുന്നത് എന്ന ചോദ്യവും ഉയരുകയാണ്. മാതാപിതാക്കളുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
സ്കൂളിൽ വന്നിട്ട് അറിഞ്ഞു സ്കൂളിൽ വന്നിട്ട് അറിഞ്ഞു അവധിയാണെന്ന്. അല്ല, കുറച്ച് പേര് വന്നായിരുന്നു, കുറച്ച് പേര് വന്നില്ല. ബുദ്ധിമുട്ടുണ്ടായി.
ഇല്ല ഇല്ല, അറിഞ്ഞുകൂടാ. ഇതല്ലേ ഞാൻ പറ.
ആ സ്കൂളിൽ നിന്ന് സമയത്ത് പറഞ്ഞു എനിക്ക്, പക്ഷെ ഒരിടത്ത് പോണ്ടി വന്നു, അതുകൊണ്ടാണ്.
അവധി കുറച്ച് നേരത്തെ അറിയണമായിരുന്നു അല്ലേ?
ആ, അവധി അങ്ങനെ
പരിമിതികളുണ്ടല്ലോ, അറിയിക്കുന്നതിന് പരിമിതികളുണ്ടല്ലോ.
അതേസമയം ഇപ്പോൾ കേരളത്തിൽ ശക്തമായ മഴ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു പ്രശ്നം കൂടി രൂപപ്പെട്ടു വരികയാണ്. മറ്റൊന്നുമല്ല, തിരുവനന്തപുരം ജില്ലയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായിരിക്കുന്ന അവധി പ്രഖ്യാപനമാണ്. സത്യത്തിൽ അച്ഛനമ്മമാർ കളക്ടറെ കയറി മേഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കനത്ത മഴയിൽ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപനം വൈകിയതോടുകൂടിയാണ് വിദ്യാർത്ഥികൾ ആകപ്പാടെ വലഞ്ഞിരിക്കുന്നത്. അതിരാവിലെ സ്കൂളുകളിലെത്തിയ കുട്ടികളെല്ലാം മടങ്ങിപ്പോയി. പല സ്കൂൾ ബസ്സുകളും പുറപ്പെട്ടതിന് ശേഷമായിരുന്നു കളക്ടറുടെ അവ വൈകിയുള്ള ഈ അവധി പ്രഖ്യാപനം. രാത്രി മുഴുവൻ മഴ പെയ്തിട്ടും വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട ശേഷമാണ് കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ട് ഒഴിവാക്കാമായിരുന്നുവെന്ന് സ്കൂളിലെത്തിയ കുട്ടികളും രക്ഷിതാക്കളും പറയുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾ, പി എസ് സി പരീക്ഷ അടക്കമുള്ളവ ഏഴ് മണിക്ക് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഒരു മാറ്റവുമില്ല. ഏഴ് മണിക്ക് തന്നെ, കൃത്യം ഏഴ് മണിക്ക് തന്നെ പറഞ്ഞ സെന്ററിൽ വെച്ച് പൊതുപരീക്ഷകൾ നടക്കുന്നുമുണ്ട്. അതേസമയം തലസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രാവിലെ ആറരയോടുകൂടി മാത്രം കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. ഇത് വിദ്യാർത്ഥികളെ വലിയ രീതിയിൽ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. പല സ്കൂൾ ബസ്സുകളും പുറപ്പെട്ട ശേഷമാണ് അവധി അറിയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്നലെ മുതൽ തലസ്ഥാനത്ത് കനത്ത മഴയാണ്. തമ്പാനൂരിലടക്കം റോഡിൽ വെള്ളം കയറിക്കഴിഞ്ഞു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടും അവധി പ്രഖ്യാപിക്കാൻ വൈകിയതിനെതിരെയാണ് രൂക്ഷ വിമർശനം ഇപ്പോൾ ഉയരുന്നത്. അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ നിരവധി പേരാണ് രോക്ഷം പ്രകടിപ്പിച്ചുകൊണ്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. സാർ ഇന്നലെ ഈ നാട്ടിലൊന്നും അല്ലായിരുന്നു, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ. സ്കൂളിൽ പോകാൻ കുട്ടികൾ റെഡിയായതിനു ശേഷമാണോ അവധി പ്രഖ്യാപിക്കുന്നത്? ഒരു ഉച്ചയാകുമ്പോഴേക്കും അവധി പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നല്ലോ, കുറച്ചുകൂടി സൗകര്യത്തിൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ആറേ കാലിന് കൊച്ചിനെ വിളിക്കുന്നതിന് മുൻപ് വരെയും നോക്കിയതായിരുന്നു. സ്കൂൾ ബസ് വരുന്നതിന് കൃത്യം അഞ്ച് മിനിറ്റ് മുമ്പ് അപ്ഡേറ്റ്. ബുധനാഴ്ച രാത്രി തുടങ്ങിയ മഴ ഇപ്പോഴും ശക്തമായി പെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും സ്കൂളിൽ ഈ അവസാന മണിക്കൂർ അവധി പ്രഖ്യാപിച്ചതിന് വളരെ നന്ദി. സ്കൂളിൽ കുട്ടികൾ പോയതിനു ശേഷം അവധി പ്രഖ്യാപിക്കുന്നത് ഒരു സ്ഥിരം പല്ലവിയാകുന്നുണ്ട്. ഇത് വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല.
രണ്ട് രാത്രിയും ഇന്നലെ പകലും നല്ല മഴ ഉണ്ടായിട്ടും കളക്ടർ കാണാഞ്ഞത് വളരെ കഷ്ടമായി പോയി. മാഡം ഇപ്പോഴാണോ ഉണർന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പൊന്മുടി അടക്കം അടച്ച സാഹചര്യത്തിൽ കൂടി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവധി പ്രഖ്യാപനം വൈകുന്നത് എന്ന ചോദ്യമാണ്. അതായത് ശക്തമായ മഴ ഉണ്ടാകുമ്പോഴാണ് പൊന്മുടി അടക്കമുള്ള എക്കോ ടൂറിസ്റ്റ് സെന്ററുകൾ അടയ്ക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം പൊന്മുടി എക്കോ ടൂറിസം ഇന്ന് മുതലാണ് ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെയാണ് അടച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസറാണ് അറിയിച്ചിരിക്കുന്നത് ഇക്കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പൊന്മുടിയിലേക്ക് പോകാൻ ആരെങ്കിലും തയ്യാറെടുക്കുകയാണെങ്കിൽ ഒരു മണ്ടൻ തീരുമാനമായിരിക്കും ഈ മഴ സമയത്ത് എന്നുള്ളതാണ്. എന്തായാലും അവധി പ്രഖ്യാപനം വൈകിയതിൽ രൂക്ഷ വിമർശനം തന്നെയാണ്. കളക്ടറുടെ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം ഉണ്ടാകുമോ ഇല്ലയോ നോക്കാം. കാരണം സത്യത്തിൽ അച്ഛനമ്മമാർ കയറി മേഞ്ഞു, കയറി പൊട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.